നമസ്കാരം. ഇപ്പോൾ ലോകമെങ്ങും മാധ്യമങ്ങൾ ശ്രദ്ധാകേന്ദ്രമാകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സദസ്സിൽ ഇരുത്തിക്കൊണ്ട് അമേരിക്കയിലെ ഒരു വനിതാ ബിഷപ്പ് നടത്തിയ ശക്തമായ പ്രസംഗമാണ്. ട്രംപിൻ്റെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകളോടും ട്രാൻസ്ജെൻഡറുകളെ അംഗീകരിക്കില്ല എന്നുള്ള പ്രഖ്യാപനത്തോടുമൊക്കെ ശക്തവും രൂക്ഷവുമായ ഭാഷയിലാണ് ഈ വനിതാ ബിഷപ്പ് പ്രതികരിച്ചത്. ട്രംപാകട്ടെ ആകെ അമ്പരന്ന അവസ്ഥയിലാണ് ഭാര്യയുമൊത്ത് പള്ളിയിൽ ഈ പ്രസംഗം കേട്ടിരിക്കുന്നത്. പ്രസംഗിക്കുന്നത് വനിതാ ബിഷപ്പായതുകൊണ്ട് തന്നെ ട്രംപിനൊന്നും പ്രതികരിക്കാനും കഴിയില്ല എന്നുള്ളത് സ്വാഭാവികം മാത്രം. മരിയാനെ ബുദ്ധെ എന്ന വാഷിങ്ടണിലെ എപ്പിസ്കോപ്പൽ ബിഷപ്പാണ് ട്രംപിനെ വെട്ടിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തി ട്രംപിനെ അവിടെ ഇരുത്തി നിർത്തിപ്പൊരിച്ചത്. ട്രംപിൻ്റെ നിലപാടുകൾ തീരെ ശരിയല്ല എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ്, പരസ്യമായി തന്നെയാണ് തൻ്റെ നിലപാടുകൾ ഈ വനിതാ ബിഷപ്പ് വ്യക്തമാക്കിയത്. നേരത്തെയും trump പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഇവർ ട്രംപിൻ്റെ പല നിലപാടുകൾക്കുമെതിരെ ശക്തമായി രംഗത്തെത്തിയിരുന്ന ഒരു വനിതാ ബിഷപ്പ് തന്നെയായിരുന്നു. കോവിഡ് കാലത്ത് രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ കഴിയാത്ത ട്രംപിനെ പുറത്താക്കണമെന്ന് പോലും അന്ന് ആവശ്യപ്പെട്ടിരുന്ന ഒരു വനിതാ ബിഷപ്പ് കൂടിയായിരുന്നു മരിയാനെ. അനധികൃത കുടിയേറ്റക്കാരും മനുഷ്യരാണ് എന്നുള്ള കാര്യം trump ഓർക്കണം എന്നാണ് മരിയാനെ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ട്രാൻസ്ജെൻഡറുകളായിട്ടുള്ള കുട്ടികൾ അവർ ഏത് നിമിഷവും കൊല്ലപ്പെടുമോ എന്ന ഭയത്താലാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യവും അവർ പ്രസിഡന്റിനെ ഓർമ്മിപ്പിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ഭാര്യ മെലനി ട്രംപുമൊത്ത് വാഷിങ്ടൺ നാഷണൽ കത്തീഡ്രലിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് ബിഷപ്പ് ഈ ശക്തമായ നിലപാട് അറിയിച്ചത്. ഈ പ്രസംഗം കേട്ട് ട്രംപിൻ്റെ മുഖം മ്ലാനമായിരിക്കുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. ബിഷപ്പ് പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ വിള കൊയ്യാൻ നമ്മൾ ജോലിക്കായി വിളിക്കുന്നവർ, നമ്മുടെ ഹോട്ടലുകളിലെ എച്ചിൽ പാത്രങ്ങൾ കഴുകുന്നവർ, നമ്മുടെ ഓഫീസുകൾ വൃത്തിയാക്കാൻ എത്തുന്നവർ, രാത്രികാലങ്ങളിൽ നമ്മുടെ ആശുപത്രികളിൽ ജോലി ചെയ്യുന്നവർ, ഇവരൊക്കെ ഈ താങ്കൾ പറഞ്ഞ അനധികൃത കുടിയേറ്റക്കാരിൽപ്പെട്ടവർ തന്നെയാണ്. പക്ഷെ അവർ മനുഷ്യരാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണമെന്നാണ് ബിഷപ്പ് ട്രംപിനോട് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, അനധികൃത കുടിയേറ്റക്കാരെ ക്രിമിനലുകൾ എന്ന് വിശേഷിപ്പിച്ച ട്രംപിൻ്റെ നിലപാടിനോടും അവർ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അപരിചിതരെ സ്നേഹിക്കണമെന്നാണ് ദൈവം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന കാര്യം അവർ ട്രംപിനെ ഓർമ്മിപ്പിച്ചു. ഈ ലോകത്ത് എല്ലാവരും തന്നെ അപരിചിതരാണ് എന്ന കാര്യവും നമ്മൾ ഓർക്കണം എന്നും ആത്മീയ ഭാഷയിൽ തന്നെ വനിതാ ബിഷപ്പ് ട്രംപിനോട് ആവശ്യപ്പെട്ടു. ഇവരൊക്കെ തന്നെ നമ്മുടെ പൗരന്മാരല്ലായിരിക്കാം, അതല്ലെങ്കിൽ മതിയായ രേഖകളില്ലാതെ ആയിരിക്കാം ഇവരിവിടെ ജീവിക്കുന്നത്. എങ്കിലും ഇവരൊക്കെ മനുഷ്യരാണ് എന്ന പരിഗണന പ്രസിഡന്റ് നൽകണം എന്നാണ് മരിയാനയുടെ ആവശ്യം. മാത്രമല്ല, അനധികൃത കുടിയേറ്റക്കാരിൽ പലരുടെയും മക്കൾക്ക് രാജ്യത്ത് പൗരത്വം ലഭിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. തങ്ങളുടെ മാതാപിതാക്കളെ നാട് കടത്തിയാൽ അമേരിക്കൻ പൗരത്വമുള്ള ഈ കുട്ടികൾ എങ്ങോട്ട് പോകും എന്ന ആശങ്കയിലാണ് അവരുള്ളതെന്നും ബിഷപ്പ് വ്യക്തമാക്കി. എന്നാൽ ബിഷപ്പിൻ്റെ പ്രസംഗത്തോട് പ്രതികരിക്കാൻ donald trump തയ്യാറായില്ല. അതൊരു നല്ല പ്രാർത്ഥനാ ചടങ്ങായിരുന്നു എന്ന് മാത്രമാണ് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ട്രംപിൻ്റെ അനുയായികൾ പലരും ബിഷപ്പിൻ്റെ ഈ അഭിപ്രായ പ്രകടനത്തിൽ അങ്ങേയറ്റം രോഷാകുലരാണ്. അവരിൽ പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ വനിതാ ബിഷപ്പിനെ അതിശക്തമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. നാടുകടത്താൻ തയ്യാറാക്കിയവരുടെ പട്ടികയിൽ ഈ വനിതാ ബിഷപ്പിനെയും കൂടി ഉൾപ്പെടുത്തണം എന്ന് പോലും ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നേരത്തെയും ശക്തമായ നിലപാടുകളുടെ പേരിൽ അമേരിക്കയിലേറെ ശ്രദ്ധേയയായ വനിതാ ബിഷപ്പ് തന്നെയാണ് മരിയാനെ. സാധാരണക്കാരായ ജനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ശക്തമായി തന്നെ പ്രതികരിക്കുന്ന അവർ തീവ്ര ഇടതുപക്ഷ അനുഭാവിയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ട്രംപിൻ്റെ ആദ്യ പ്രസിഡന്റ് കാലഘട്ടത്തിലെ നിരവധി വിഷയങ്ങളിൽ അത് ശക്തമായി തന്നെ അവർ ഇടപെട്ടിട്ടുണ്ട്. പല സമരങ്ങളിലും അവർ മുന്നിൽ നിന്ന് നയിച്ചിട്ടുമുണ്ട്. ഏതായാലും ട്രംപ് രണ്ടാം വട്ടവും പ്രസിഡന്റായി എത്തുമ്പോൾ മരിയാനെ തൻ്റെ നിലപാടുകൾ കൂടുതൽ ശക്തമാക്കും എന്ന് തന്നെയാണ് ഈ ഒരു പ്രസംഗത്തിലൂടെ നമുക്ക് സൂചന ലഭിക്കുന്നത്.